ചേച്ചി എങ്ങനെ നോട്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ കമന്റ്സും മെസ്സേജസ് ഒക്കെ?
നോക്കാറുണ്ട്. പിന്നെ കൂടുതലും ഇദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം പ്രൊഫൈല്.
പ്രൊഫൈല് ആ
കാരണം ഇവർക്ക് വരുന്ന I love you മൊത്തം എനിക്കാ കിട്ടണം.
അപ്പം
പോസിറ്റീവ് ഒക്കെ ഉള്ള വൈഫാണോ? ഇല്ല.
പൊസസീവ്നെസ് കാണിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും കാണിക്കണ്ടേ? കാണിച്ചാലല്ലേ പൊസസീവ്നെസ് കാണിക്കേണ്ട ആവശ്യമുള്ളൂ.
അല്ല, അക്കാര്യത്തിൽ എനിക്ക് ഒരു മനസ്സമാധാനമുണ്ട്.
ബേസിക്കലി ഇല്ല.
അന്ന് എങ്ങനെയാ അപ്പൊ ചോദിച്ചത് കല്യാണം കഴിക്കാൻ താല്പര്യമെന്ന്?
ഏത് അല്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേറെ ആൾക്കാർ നോക്കുന്നതിനേക്കാൾ എന്നെ നോക്കിയാൽ പോരെ ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. ആ,
അത് വേറെ രീതിയിലാണ് ചോദിച്ചത് മാത്രം.
അതിപ്പോ ഇവിടെ പറയാൻ പറ്റില്ല.
അതെങ്ങനെ ചോദിച്ചു പറ.
saranya mohan എന്ന് പറയുന്ന ഒരു സാധാരണ പെൺകുട്ടി എന്താണെന്ന് അറിഞ്ഞിട്ട് വരുന്ന ആള് മതി.
മതി. ആ
അല്ലാണ്ട് സിനിമ ആക്ട്രസ് ആണ്, ആ ഡാൻസ് കളിക്കും, കാണാൻ കുഴപ്പമില്ല, അങ്ങനെയുള്ള
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് കെട്ടാൻ വേണ്ടിയിരുന്ന ആളാണ്.
ആ
ഒരു മാസം തന്നില്ല.
ചേച്ചിന് ലൈവായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ കാണാൻ വേണ്ടിട്ട് നവരസങ്ങളുടെ ഒരു
നവരസം കാണിച്ചു കൊടുക്കും. കാമോൺ.
എന്നെ ഒരു പച്ചവെള്ളം.
ശൃംഗാരം, വീരം, രൗദ്രം.
മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ. പാട്ട്
ഞാൻ പാട്ട് പാടി മഴ പെയ്യിപ്പിച്ചു.
ഈശ്വരാ,
വീടിന്റെ എസ്റ്റിമേറ്റ് തുകയുടെ പകുതി തുക മാത്രം ഇപ്പോൾ നിർമ്മാണ സമയത്ത് നൽകുക. ബാക്കി പകുതി 50 മാസത്തവണകളായി അടച്ചു തീർത്താൽ മതി. അതും പലിശയൊന്നുമില്ലാതെ. Bayt Homes for Kerala's leading tech enabled home builder.
ഇപ്പം ചേട്ടന് ഞാൻ കേട്ടിട്ടുണ്ട് അരവിന്ദ് സ്വാമിന്റെ ഭയങ്കര ഫാനായിരുന്നു എന്നല്ലേ?
ഇപ്പോഴും ആണ്
ഇപ്പോഴും അതെന്താ ഫിലിംസ് കണ്ട ഒരു ആരാധന?
ഓഫ് കോഴ്സ്.
ആ
അല്ലാതെ എനിക്ക് നേരിട്ട് പരിചയമില്ലല്ലോ.
ശരിയാണ്. അല്ല, ഇനി നിങ്ങൾ പറയാം, നിങ്ങൾ വലിയ വലിയ ആൾക്കാരല്ലേ, ഇനി പേഴ്സണൽ കണക്ഷൻ ഫ്രണ്ട്സ് ആണെങ്കിലോ?
അയ്യേ, അതെ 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 അതെ. ഞാൻ റോജ തൊട്ട് പുള്ളിയുടെ ഭയങ്കര ഫാനാണ്.
ആ
എനിക്ക് ആ ഒരു റോജ സിനിമ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രം പറയരുത്.
റോജ കണ്ടിട്ടുണ്ട്.
ആ അത് ആ ഒരു
നല്ലൊരു ഫേമസ് സോങ് പറഞ്ഞു.
കാതൽ റോജായി.
അറിയാം.
ശരി,
അപ്പം അന്ന് തൊട്ട് ഞാൻ പുള്ളിയുടെ നല്ല ഫാനാണ്. അപ്പം അന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ പേരിനകത്ത് ഞാനൊരു
സ്വാമി.
സ്വാമിയെ ചേർത്തത്
സ്വാമിയൊക്കെ ചേർത്തതൊക്കെ.
ആ
അത് ഫേസ്ബുക്കിൽ ഞാൻ അങ്ങനെ ഇട്ടതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ട് വിളിച്ചാണ് പിന്നെ ബ്രോ ചേർത്തിട്ട് സ്വാമി ബ്രോ ആക്കിയതാണ്.
ഇപ്പം എല്ലാവരുടെയും സ്വാമി ബ്രോ ആയതുകൊണ്ട് ചേച്ചിക്ക് സമാധാനം ഉണ്ടല്ലേ?
ആസ്ഥാന പ്രോയതാണ്. എനിക്കിത്തിരി സമാധാനമുണ്ട്.
ബ്രോ ആണല്ലോ.
എന്നാലും ഞാൻ ശ്രദ്ധിക്കും.
ആ നോക്കട്ടെ, ബ്രോ തന്നെയാണല്ലോ.
ആ
അതെ അതെ അതെ.
അങ്ങനെ പോസസീവ് ഒക്കെ ഉള്ള വൈഫാണോ? ഇല്ല.
അയ്യോ ഒട്ടുമില്ല.
ആ കൊഴപ്പൊന്നുമില്ല.
അതെ, പൊസസീവ്നെസ് കാണിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും കാണിക്കണ്ടേ? കാണിച്ചാലല്ലേ പൊസസീവ്നെസ് കാണിക്കേണ്ട ആവശ്യമുള്ളൂ.
ആ
അല്ല, അക്കാര്യത്തിൽ എനിക്ക് ഒരു മനസ്സമാധാനമുണ്ട്.
ബേസിക്കലി ഇല്ല.
അതെന്താ ആരും നോക്കുന്നില്ല
ഇല്ല ഇല്ല, നോക്കാനില്ലാത്തല്ല, ആൾക്ക് നല്ല പേടിയാ സ്വന്തമായിട്ട്.
ചേച്ചിന്?
എനിക്ക് എന്നെ നല്ല പേടിയാണ്.
അതെന്താ
വെറുതെ എന്തിനാ?
അല്ല, നമ്മള് എന്തുദ്ദേശിച്ചാലോ ആണോ നമ്മൾ പറയുന്നത്, ചിലപ്പോ അതായിരിക്കില്ല ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.
അവരെടുക്കുന്നേ
ഇപ്പം
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അവസ്ഥയില്? സത്യം.
എന്ത് പറഞ്ഞു പോയാലും.
ഇടയ്ക്ക് വെച്ചിട്ട് ഞാനൊരു ഇൻസ്റ്റൻസ് പറഞ്ഞുതരാം.
ആ
എനിക്ക് എൻ്റെ ഒരു ഫോളോവർ ഒരാൾ എനിക്കൊരു ഹോം സ്റ്റേയുടെ അത് അയച്ചു തന്നു.
അതൊക്കെ അറിയാം നന്നായിട്ട്. ഹോം സ്റ്റേയുടെ അയച്ചത്.
ആ.
അപ്പോൾ ഹോം സ്റ്റേ തന്നു, ചേട്ടാ ഇത് ഞങ്ങളുടെ ഹോം സ്റ്റേ ആണ്, ഇതാണ് പെൺകുട്ടിയാണ്. അപ്പോൾ അയച്ചു തന്നു, എല്ലാം അയച്ചു.
ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം സ്റ്റേയുടെ, അപ്പം നല്ല ഹോം സ്റ്റേ, അടിപൊളി ഹോം സ്റ്റേ, ഏതോ ഒരു റിവർ വ്യൂ സാധനമാണ്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചത് റേറ്റ് പെർ നൈറ്റ് എന്ന് ചോദിച്ചു. ആ പെട്ടെന്ന് എൻ്റെ ബൾബ് അടിച്ച്.
ആ. ആ.
അപ്പം തന്നെ അൺസെൻഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ മറ്റേ റിപ്ലൈ ആയിട്ട് ഈ ഹോം സ്റ്റേയിൽ ഒരു ദിവസം താമസിക്കുന്നതിന് എത്ര രൂപ? കാരണം ഈ അൺസെൻഡ് എന്നുള്ള സാധനം പോയി കഴിഞ്ഞാൽ ഞാൻ ചോദിച്ച വേറെ രീതിയാവും,
ആ, ക്ലിയർ ചെയ്തു. ഉം. ആ ശരിയാ.
അല്ല,
റിസ്ക് എടുക്കാൻ വയ്യ.
ഉം.
ഇഷ്ടംപോലെ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല മെസ്സേജുകളൊക്കെ വരുന്ന കാണിച്ചു തരാറുണ്ട്.
ഒരുപാട് ബെയ്റ്റുകൾ വരും.
സ്റ്റിൽ വരാറുണ്ട്.
പാവം. ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓ ഇഷ്ടം പോലെ ബെയ്റ്റുകൾ വരും, ഒരുപാട് വരും.
ആ. ആ.
വരും,
നമ്മളെന്തിനാ, ഞാൻ ആദ്യമേ ഇവളെ കാണിക്കും, കണ്ട
എങ്ങനെയാ അതിന് റിപ്ലൈ കൊടുക്കുന്നേ? അല്ലെങ്കിൽ എനിക്ക് വേറെ ഉണ്ട് ഫാൻസ് എന്നൊക്കെ.
അങ്ങനെയല്ല, ബെയ്റ്റ് മെസ്സേജസ് വരും.
ആ.
അത് നമുക്ക് അറിയാം, നമുക്ക് ഇന്ന സാധനം നമുക്ക് പണി തരുന്ന സാധനമാണെന്ന് എനിക്കറിയാം.
ഉം.
അപ്പം തന്നെ ഞാൻ പിടിച്ച് ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യോ? ആ.
നേരെ ബ്ലോക്കാണ്. വേറെ
എനിക്ക് ബ്ലോക്ക് സ്വാമി എന്നൊരു പേരും കൂടെ ഉണ്ട്.
ഫ്രണ്ട്സിന്റെ
നിങ്ങൾക്കറിയാത്തൊരു മുഖമുണ്ട് എനിക്കിന്ന്.
വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ.
ഇല്ല. ചേച്ചി അങ്ങനെ നോട്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ കമന്റ്സും മെസ്സേജസ് ഒക്കെ?
നോക്കാറുണ്ട്. പിന്നെ കൂടുതലും ഇദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ആ പ്രൊഫൈല്.
പ്രൊഫൈല്. ആ.
അപ്പം
കാരണം ഇവർക്ക് വരുന്ന I love you മൊത്തം എനിക്കാണ് കിട്ടണത്,
ഗേസ്, നിങ്ങൾ അതിലെ വെച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാം നോക്കുന്നത് ഞാനാ.
എല്ലാം ഞാനാണ്.
പിന്നെ അങ്ങനെ ഭയങ്കര ഞെട്ടിപ്പോണതൊക്കെ വരികയാണെങ്കിൽ ആദ്യമേ അദ്ദേഹം തന്നെ ഡിലീറ്റ് ചെയ്തേക്കും.
കാണുന്നതിന് മുന്നല്ലേ, വെറുതെ എന്തിനാ.
ആ ചിലതൊക്കെ ഭയങ്കര ഒഫെൻസീവ് ആയിരിക്കും.
ആ.
കാരണം വെറുതെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും പറയുന്നുണ്ട്.
ഉം, ഉം.
വെറുതെ നമ്മൾ ഒന്നും ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊക്കെ അവർ ചേർത്ത് വായിക്കൊണ്ടിട്ട് തന്ന് പിന്നെ അവസാനം അതൊരു
ഉം.
അല്ല, അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മൾ കൈയോടെ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അത്ര
ഡിലീറ്റ് ചെയ്യും. ഓക്കെ,
അനാവശ്യം പറഞ്ഞു. അല്ലാതെ തമാശയൊന്നും നമ്മൾ പ്രശ്നമല്ല, അതൊക്കെ
നല്ലത് മാത്രം.
എൻജോയ് ചെയ്യും.
നമ്മൾ എൻജോയ് ചെയ്യും സീനിൽ.
Only positive vibes.
അത് ഇവളുടെ പേരിലൊക്കെ ട്രോൾ പറഞ്ഞ സാധനം ഞാൻ അപ്പം തന്നെ ഇവൾക്ക് അയച്ചു കൊടുക്കും.
ആ.
അതെനിക്ക് ആരും അയച്ചു തരുകയും ചെയ്യും. പിന്നെ ഞാൻ തന്നെ ഇടയ്ക്ക് ട്രോളും ചെയ്യാറുണ്ട്.
പക്ഷെ ചേച്ചിക്കെതിരെ അങ്ങനെ എല്ലാം വന്നത് ഒന്നോ രണ്ടെണ്ണം ഒക്കെ നല്ല നല്ല ട്രോൾസ് അല്ലേ വരാറ്?
അല്ല, അതിന് മുന്നേ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു,
ഇപ്പൊ അങ്ങനെ ഞാൻ കാണാറില്ല.
അല്ല, അത്
ആണോ?
ഈ ഫീൽഡ് ആകുമ്പോഴത്തേക്ക് നമ്മളിതെല്ലാം പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കണം.
ആ.
പിന്നെ എണ്ണത്തിന്റെ അല്ലെങ്കിൽ അടിയുടെ ശക്തി കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും കയ്യിലിരിപ്പനുസരിച്ച്.
അത് അത്രേ ഉള്ളൂ.
കൊടുക്കുന്നത് എന്തോ കിട്ടുന്നൊക്കെ. ഓക്കെ. പക്ഷെ ഞാൻ താഴെ ഇരിക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ ഞാൻ വരുമ്പോ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. അന്ന് ആ സിനിമകളിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നിങ്ങളൊന്നും വയസ്സായില്ല?
വയസ്സ് പറയിക്കാൻ വേണ്ടിട്ട് ഞാൻ
അതേപോലെയാണ് ഇരിക്കുക.
വയസ്സ് പറയണ്ട,
പറയില്ല, വിക്കിപീഡിയയിലുണ്ട്.
പ്രായമായില്ല.
ഇല്ല, പ്രായമൊക്കെ ആവുന്നുണ്ട്, അത് ഞാൻ അറിയുന്നുണ്ട്.
ഉം. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഇരുന്നിട്ട് എണീക്കുമ്പോൾ.
ഓ, നടുവേദന, കാലുവേദന.
നടു അത് പറയാൻ പറ്റില്ല. നമ്മൾ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഞാൻ പ്രൊഫഷണലി ഡാൻസറാണ്, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ആ.
അപ്പം പിന്നെ ഈ മുടിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോഴാണ് അയ്യോ പ്രായം പ്രായം.
നര. ആ.
പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ആദ്യം നമ്മൾ ശ്രമിക്കുക, പിന്നെ നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവരും ശ്രദ്ധിക്കുക.
ഉം. ശ്രദ്ധിക്കുക.
ഇതാണ് ബേസിക് ആയിട്ടുള്ളൊരു ടിപ്പ്.
അതിങ്ങോട്ട് പറഞ്ഞതാണോ?
അല്ല, അതുകൊണ്ട്
അല്ല, അത് ഞാൻ ഹാപ്പിയായി വയ്ക്കുന്നു എന്നാ എൻ്റെ അർത്ഥം.
ആ, മറ്റേ ജ്യോതിക മാം
മനസ്സിലായില്ലേ ഉണ്ണിക്ക്?
ചേച്ചി, ഈ കുട്ടിക്ക് ഒന്നും മനസ്സിലാവണല്ലോ ഈശ്വരാ.
എനിക്ക് മനസ്സിലായി. ജ്യോതികമ്മ പറഞ്ഞ പോലെ അല്ലേ, എൻ പുരുഷനെ കൊഞ്ചം ഹാപ്പി വെച്ചിരിക്കും
ആ കറക്റ്റ്.
ആ ഓ, തമിഴിൽ പറഞ്ഞല്ലേ മനസ്സിലാവുള്ളൂ. ഇതിനാണ് ഈശ്വരൻ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടു മലയാളം പറഞ്ഞു.
ഈശ്വരാ.
പോടന്ന്. ഈ ഇപ്പൊ കൊറേ നാൾ പരിചയമുള്ള ഒരാള് ആ ചേച്ചീനെ അപ്പം ജീവിതത്തിലേക്ക് പങ്കാളിയാക്കാമെന്ന് തോന്നുമ്പോ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടോ?
കാരണം ഫ്രണ്ടിൽ നിന്ന് വൈഫിലേക്ക് വരുമ്പോ
ആ സി, ഫ്രണ്ട് ആണെങ്കിലും എനിക്കൊരു ഇഷ്ടമുണ്ട്. സി, അതാണ് മെയിൻ കാര്യം.
ഓ,
അവർക്കറിയാം ചുമ്മാ നമ്പർ അടിക്കണം, മോൻ നോക്കൂ, അറിയാം, ആദ്യമായിട്ട് കേൾക്കുന്ന പോലൊക്കെയാ ഡയലോഗ്.
ഫുൾ പുച്ചാണല്ലേ? ആ ചേച്ചി ആ
സി, അറിയാം, ഡെഫിനറ്റ്ലി അറിയാം. അപ്പോൾ ആ ഒരു സി ഡെഫിനറ്റ്ലി ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. സി, ഒരു ഫ്രണ്ട്, എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പ് പോകാനും പാടില്ല, ഇതും വേണം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
പാടില്ല. ആ
അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എങ്ങനെയാ അന്ന് ചോദിച്ചേ?
എന്നെ വിധിച്ചിരുന്നു.
അതെ, ചിലതൊക്കെ ഓട്ടോ പിടിച്ച് വരുമെന്ന് പറയുന്നില്ലേ?
ആദ്യമായിട്ട് വന്ന പെണ്ണ് കാണൽ ആ
അതെ, ഞങ്ങൾ രണ്ടുപേരും അത് തന്നെ.
അതെ അതെ, ആദ്യം അവസാനം.
അല്ലെ, അന്ന് എങ്ങനെയാ അപ്പൊ ചോദിച്ചത് കല്യാണം കഴിക്കാൻ താല്പര്യന്ന്?
ഏത് അല്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേറെ ആൾക്കാരെ നോക്കുന്നതിനേക്കാൾ എന്നെ നോക്കിയാൽ പോരെ ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. ആ
അത് വേറെ രീതിയിലാണ് ചോദിച്ചതെന്ന് മാത്രം.
അതിപ്പോ ഇവിടെ പറയാൻ പറ്റില്ല.
അതെങ്ങനെ ചോദിച്ചു പറ. അതെന്താ?
അല്ലല്ല, അയ്യോ, അങ്ങനെ അനാവശ്യമൊന്നും ചോദിച്ചിട്ടില്ല.
ആ
പക്ഷേ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ചോദിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ്. കാരണം ഇവർക്ക് എല്ലാവർക്കും, എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ശരണ്യ നേരത്തെ അറിയാം.
അറിയാം. ആ
അപ്പം അതുകൊണ്ട്
ആക്ച്വലി ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചിന്തിക്കണ സമയം കൊണ്ട് ചേച്ചിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു, ചേട്ടൻ്റെ ചേച്ചിയുടെ കയ്യിൽ.
എൻ്റെ സിസ്റ്ററുണ്ട്.
ആ
പിന്നെ ചേച്ചിയാണ് കൂടുതൽ സംസാരിച്ചത്. അപ്പൊ ഞാൻ ഈ മെന്റലി നമ്മൾ അത്ര പ്രിപ്പയർഡ് അല്ല, കല്യാണ
പ്രിപ്പയർഡ് അല്ല.
അതാ ട്വിസ്റ്റ്.
ആലോചനകളൊക്കെ വരുന്ന സമയം തന്നെയായിരുന്നു. അപ്പോ ഞാനും ആലോചിച്ചു, ശരി, അറിയാൻ മേലാത്ത ഒരാളെ പോയി നമ്മള് ജാതകം ചേരുന്നു എന്നുള്ളതിന്റെ പേരിൽ പോയി കല്യാണം കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എന്താണ്,
ഉം. ഉം.
അല്ല, മെയിനായിട്ട് ഞാൻ ഇപ്പം സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഞാൻ എന്താണ്.
ഉം.
ഇപ്പം എനിക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞാനൊരു വേറൊരാളാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെയാണ്,
ആവശ്യമില്ല. ഉം.
അത് മാത്രല്ല,
ഒരാമുഖം ആവശ്യമില്ല.
ഇല്ല.
ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് പുറമെ ഫാൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പം അവിടെ വേറൊരു ഫേസാണ് വരുന്നത്, മനസ്സിലായില്ലേ?
ഉം ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ചപ്പം ഞാൻ വീട്ടിൽ ആലോചിക്കാൻ തുടങ്ങിയ സമയത്തേ പറഞ്ഞിരുന്നു, എടി പിടിയെന്നും പറഞ്ഞ് എന്നെ കല്യാണം കഴിക്കാൻ പറയരുത്, ആലോചിച്ചോളൂ, പക്ഷെ saranya mohan എന്ന് പറയുന്ന ഒരു സാധാരണ പെൺകുട്ടി എന്താണെന്ന് അറിഞ്ഞിട്ട് വരുന്ന ആള് മതി, അല്ലാണ്ട് സിനിമ ആക്ട്രസ് ആണ്, ആ ഡാൻസ് കളിക്കും, കാണാൻ കുഴപ്പമില്ല, അങ്ങനെയുള്ള
ആ മതി. ആ
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് കെട്ടാൻ വേണ്ടിയിരുന്ന ആളാണ്.
ആ
ഒരു മാസം തന്നില്ല, ഒരു മാസം തന്നില്ല.
ടൈം തന്നില്ല, ഒന്ന് ആലോചിക്കാൻ പോലും ടൈം തന്നില്ല എന്നൊക്കെ.
ഇനി എന്തിനും.
അപ്പൊ അങ്ങനെ ഒരു ഇതെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോഴാണ് ഈ ചേട്ടൻ്റെ ആലോചന വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടുകാരോട് സംസാരിക്കുക, ബാക്കി ജാതകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന്.
ആ ഓക്കെയാണ്.
പിന്നെ എല്ലാം അങ്ങനെ നടന്നു, എല്ലാം ഷടപടേ ഷടപടേ.
എല്ലാം അങ്ങ് ചേർന്ന് ആയിരുന്നു.
അതെ അതെ.
ഓക്കെ.
അല്ല, ഒരു 1 വീക്കിലായി,
ഇല്ല, ശരിക്കും ശടപടയായിരുന്നു.
ആ.
എല്ലാം 1 വീക്കിലായി. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എന്നെ പെണ്ണാണാൻ വരുന്നത് ജൂലൈ 1.
ഉം.
ഈ കാര്യം പറയുന്നത് ഏതാണ്ട് ജൂൺ അവസാനം.
ആ.
3-4 ദിവസത്തിനുള്ളിൽ എന്നെ പെണ്ണ് കണ്ടു.
21st ജൂൺ 21st ചോദിച്ചു.
വന്നു. ആ.
അതെ, അത് കഴിഞ്ഞിട്ട് 4-ാം തീയതി എങ്ങാണ്ട് ചേട്ടൻ്റെ വീട്ടിൽ വന്ന് കണ്ടു. പിന്നെ
ആണ് കാണുന്ന ചടങ്ങ്.
ആ, തിരിച്ചങ്ങോട്ട്.
ഒരാഴ്ച കഴിഞ്ഞ ഉടനെ എൻഗേജ്മെന്റ് ആയി.
12th എൻഗേജ്മെന്റ്,
ആ. ആ, പെട്ടെന്ന്.
പിന്നെ ഒരു മാസം, അപ്പൊ ഈ കർക്കിടക മാസമായിരുന്നു, അപ്പൊ നമ്മള് കല്യാണം ഇല്ലല്ലോ.
ആ.
പിന്നെ ചിങ്ങ
ഉം, ഉം.
September 6.
ഉടനെ
എനിക്ക് തോന്നുന്നു ആളെല്ലാം ഫുൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് ചോദിച്ചത് അല്ലെ?
ഇല്ല, വളരെ പിന്നെ പിന്നെ
ഒരു യെസ് കിട്ടിയാ മതി.
അല്ല, പക്ഷെ എന്നാലും പയ്യന്റെ വീട്ടിനേക്കാളും കൂടുതൽ പ്രിപ്പറേഷൻസ് വേണ്ടത്
നമുക്ക്.
ഇവിടെ അല്ലേ
പെണ്ണിന്റെ വീട്ടിൽ പെട്ടുപോയി.
അതെ അതെ, പെട്ടുപോയി എന്നൊക്കെ. ഇപ്പൊ കൊറേ ഇപ്പം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കൊറേ ഇയേഴ്സ് ആയല്ലോ. ഇപ്പം എന്തൊക്കെ സ്റ്റിൽ അന്ന് മുതൽ ഇന്ന് വരെ മാറാത്ത ഒരു ക്വാളിറ്റീസ് ചോദിച്ചാൽ എന്തായിരിക്കും ചേച്ചിയില്?
അവളുടെ ക്വാളിറ്റീസ് ഒന്നും മാറിയിട്ടില്ല.
എന്നാലും ഒരു മൂന്നാലെണ്ണം ആ പറഞ്ഞോ, ആഗ്രഹമില്ലേ കേക്ക്?
അല്ലേ, ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്.
ആ,
ഇപ്പം ദേഷ്യം വന്നു കഴിഞ്ഞാലും എന്ത് കാര്യമായാലും നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള കാര്യങ്ങളാണ്.
പറയും. ഉം.
അത് വീട്ടിലും അങ്ങനെ തന്നെ.
ഉം.
ഇപ്പൊ എനിക്കിഷ്ടമല്ല അല്ലെങ്കിൽ എനിക്ക് ഫീൽ ആയെന്നുണ്ടെങ്കിൽ ഞാനത് എക്സ്പ്രസ് ചെയ്യും.
ഉം. ഉം.
അത് മുഖത്ത് വരികയും ചെയ്യും. അതാണ്
ആ.
അല്ല,
അടുത്ത ക്വാളിറ്റി.
ആ.
എൻ്റെ അനിയത്തി വേറെ തിരിച്ചാ.
ആ.
അവള് ആക്ച്വലി എനിക്ക് ഇടയ്ക്ക് തോന്നിട്ടു ഞാൻ ഭയങ്കര റൂഡാണോ, അവള് കുറച്ചും കൂടെ സോഫ്റ്റ് ആണോ എന്നൊക്കെ ഞാൻ തോന്നും.
ആ. സോഫ്റ്റ് ആണ്.
പക്ഷെ അവളിങ്ങനെ വിങ്ങും ഉള്ളില്.
ഉം.
അത് കാണുമ്പോൾ നമുക്ക് വിഷമം വരും. ഞാനങ്ങനെയല്ല, ഞാൻ പിന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞ് അവിടെ തരിപ്പണമാക്കിയിട്ട് പോയിരുന്നു എന്ന് പറഞ്ഞ്.
ആ. എന്നാൽ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ. ആ.
അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. മറ്റേ അനിയത്തി എന്ന് വെച്ചാൽ ഇങ്ങനെ
ഉം.
മിണ്ടൂല, പിന്നെ ലാസ്റ്റ് അങ്ങ് പൊട്ടും. ഞാൻ ആദ്യമേ പൊട്ടും എന്നുണ്ടായിരുന്നു.
പൊട്ടു. എന്നിട്ട് കരയുന്നൊക്കെ.
അങ്ങനെ കുറച്ച് ആ കാര്യത്തിലൊക്കെ എൻ്റെ ഫീലിങ്സ് ഞാൻ, എൻ്റെ ഇമോഷൻസ് ഞാൻ എക്സ്പ്രസ് ചെയ്യും.
ഉം. എക്സ്പ്രസ് ചെയ്യും. ഉം.
പിന്നെ ഈ നമ്മൾ പറയുന്നത് സ്പേഷ്യൽ റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞ സാധനം, അതായത് സ്ഥലകാല ബോധം അതൊക്കെ നന്നായിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട്. ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എവിടുന്നെങ്കിലും ഒരു കൈ വന്നാൽ പോലും അവൾക്കറിയാം.
ഉം.
അത് ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്.
അത് എൻ്റെ അച്ഛൻ പഠിപ്പിച്ച ക്വാളിറ്റിയാണ്.
പഠിപ്പിച്ചതാ. ആ.
ഒരു പരിധിയില്ല, സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലും ആ ഒരു ക്വാളിറ്റി എന്നെ വല്ലാണ്ട് അങ്ങ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഹെൽപ്പ് ചെയ്തു. ഉം.
കാരണം നമുക്കൊരു ശക്തി തരികയാണ്, പ്രതികരിക്കാനുള്ള ശക്തി.
ആ.
അത് നമുക്ക് ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് തരണം അല്ലേ?
കിട്ടും. ഉം. ഉം.
നമ്മുടെ അച്ഛനും അമ്മയും അത് ചെയ്യരുത് ഇത് ചെയ്യരുത്, പക്ഷെ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറയില്ല.
അതെ.
ഇപ്പൊ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും എടാ അതെടുക്കരുത് ഇതെടുക്കരുത്, പക്ഷെ നീ അത് പോയി ചെയ്യേ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നുള്ള.
ഉം. ഉം.
പക്ഷെ അക്കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ സിനിമ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത സമയത്തും അല്ലെങ്കിൽ നമ്മളൊരു പെർഫോമൻസിന് ഡാൻസ് ചെയ്യാനൊരു പബ്ലിക് സ്പേസിൽ ചെല്ലുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം, തൂങ്ങിയിരിക്കരുത്, ഉറക്കം തൂങ്ങിയിരിക്കരുത്, എപ്പോഴും ഉണർന്നിരിക്കണം, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം.
ഉം. ഉം. അലേർട്ടായിട്ടിരിക്കണം. ഉം. ആ. ആ. പ്രതികരിക്കണം. ഉം.
അത് എൻ്റെ മനസ്സിൽ അന്നേ കയറിയ സംഭവം.
കേറിയ സാധന. ഓക്കെ, സ്റ്റിൽ അതിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തിരിച്ചു ചോദിച്ചാൽ എന്തായിരിക്കും ചേട്ടനിൽ അന്ന് മുതൽ ഇന്ന് വരെ മാറാത്ത ആ ഒരു മെയിൻ ക്വാളിറ്റീസ്?
നമുക്കെന്തും വിളിച്ചു പറയാം.
അല്ല, കൂടുതലൊന്നും പറയണ്ട കേട്ടോ.
<laughs> അല്ല,
നോക്കിക്കണ്ടൊക്കെ പറഞ്ഞാ മതി.
അതെ.
എന്തും പറയാം.
ആ
മീൻസ് അയ്യോ അത് ഈഗോ ഹേർട്ട് ആവുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട.
ഇല്ല.
എനിക്കെന്തും തുറന്ന് പറയാം.
തുറന്നു പറയാം.
ഈഗോ ഒരു ഇല്ലാത്തൊരു ആളാണ്.
ഇല്ല. അതന്നെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് അല്ലേ?
അതെ.
ഓക്കെ.
സി, ഈഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് രീതിയിൽ, ഇപ്പം ഈഗോ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടാവും, എല്ലാ മനുഷ്യനും ഉണ്ടാവും.
അല്ല, ഇല്ല, ഈഗോ ഇല്ലാത്ത ആളെന്നല്ല, പക്ഷെ ഞങ്ങളുടെ ഒരു ഇതില്
അല്ല,
ആ ഒരു സ്പേസ് ഇല്ല.
സ്പേസിലില്ല.
സ്പേസിൽ ഇല്ല.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കുറെ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് എക്സ്പ്രഷൻസ് ഒക്കെ ഇങ്ങനെ വാരി വെതറാണ് ഫേസില്. അപ്പൊ
പലർക്കും ഇല്ലാത്തതും എനിക്ക് ഇഷ്ടം പോലുള്ളതും അതാണെന്ന് അല്ല, ജനറലി പറഞ്ഞതാ.
അതെന്താ അങ്ങനെ പറഞ്ഞേ? ഓക്കെ. ചേട്ടനപ്പൊ ഇനി ഫിലിം ആഗ്രഹം അല്ലെങ്കിൽ ആക്ടിങ്, ഞാൻ കേട്ടിരുന്നു കഥ എഴുതുന്നുണ്ട്, സ്ക്രിപ്റ്റ് ആക്കാൻ ആഗ്രഹമുണ്ട്.
സ്ക്രിപ്റ്റിൻ്റെ അത് കുറേ നാളെ അത് 4-5 പടം ആക്ച്വലി പല പ്രൊഡക്ഷനിലായിട്ട് പിച്ച് ചെയ്ത് കിടപ്പുണ്ട്.
ഒന്നങ്ങോട്ടേക്ക് ഓണാവണില്ല.
എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
ഒറ്റ കള്ള. ആ
ഓരോ കഥയ്ക്കും ഓരോ ജാതകമുണ്ടെന്ന് പറയുന്നൊരു സിറ്റുവേഷൻ, അത് വരണ സമയത്ത് വരും.
ബിഹൈൻഡ് the camera ആണോ കൂടുതൽ വർക്ക് ചെയ്യാൻ ഇഷ്ടം?
അതെ, എനിക്ക് കൂടുതൽ ഇഷ്ടം അതാ,
ഓക്കെ. അപ്പം
നല്ലോണം വായിക്കും, നല്ലോണം ഒത്തിരി സിനിമകൾ കാണും. ഇപ്പം ഞാനാണ് ആ ഫീൽഡിൽ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ അതിനേക്കാളും കൂടുതൽ അറിവുകളും കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണില്ല.
പിന്നെ ഒന്ന് നമ്മുടെ സിറ്റുവേഷൻ ഉണ്ട്, നമ്മൾ മക്കള് അങ്ങനെ അങ്ങനെ പോകുമ്പോൾ അദ്ദേഹം കൂടുതൽ അതിരുന്ന് കാണും, അതിനെക്കുറിച്ച് മനസ്സിലാക്കും, വായിക്കും, എഴുതും.
ഉം, ഉം. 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 ആ ചെയ്യും.
എനിക്കിഷ്ടമുള്ളൊരു വിഷയമാണ്.
ആ ഓക്കെ.
നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാകുമ്പോഴേക്കും നമുക്ക്
മടി ഉണ്ടാവില്ല ചെയ്യാൻ, ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റും. ചേച്ചി ഇപ്പം വളരെ ചെറുതിലേ സിനിമയിൽ വന്നു. അനിയത്തിപ്രാവിലൊക്കെ ചെയ്തിട്ടില്ലേ?
അനിയത്തി
പിന്നെ വേറെ ഏതൊരു പടമുണ്ട്, ഹരികൃഷ്ണൻസിലുണ്ട്.
ഹരികൃഷ്ണൻസ് ഉണ്ട്, രക്തസാക്ഷി സിന്ദാബാദ്.
രക്തസാക്ഷി സിന്ദാബാദ്
അപ്പം ഇപ്പം മക്കളും വലുതായി വരികയാണ്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ ഇനി മക്കൾക്ക് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് ചെയ്യണം?
ഇല്ല, നമ്മളങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു, നമുക്ക് മറ്റൊരാളുടെ കാര്യമല്ല, എൻ്റെ ആഗ്രഹം, ഞാൻ അങ്ങനെ ആവണമെന്ന് വിചാരിച്ച് വന്ന ആളല്ല, ആയിപ്പോയി.
ആയിപ്പോയി, ആക്സിഡന്റൽ.
അതെ അതെ. അപ്പോൾ കുഞ്ഞുങ്ങളെ അവർക്ക് കഴിവുണ്ട്, അവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ നീ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം അങ്ങനെയുള്ള ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വിടാൻ
തീർച്ചയായിട്ടും
ഡെഫിനറ്റ്ലി.
നോക്ക്. ഇപ്പം ഏറെക്കുറെ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, ചേച്ചിനെ തിരിച്ച് സിനിമയിലേക്ക് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
വിളിച്ചാ വരും, വിളിക്കണം, നിർബന്ധിക്കണം.
ആഗ്രഹം. ഓ, വീട്ടിൽ വന്ന് നിർബന്ധിക്കണം.
അല്ല, അവൾ സ്വയം നിർബന്ധിക്കുന്നു പറഞ്ഞു, ഞാൻ എന്നെ തന്നെ നിർബന്ധിക്കുന്നുണ്ടോ?
അല്ല, ഇനിയിപ്പോ കുഴപ്പമില്ല. കാരണം ഞാൻ ബ്രേക്ക് എടുത്തിരുന്നു.
ആ
കാരണം അപ്പൊ കുഞ്ഞുങ്ങള് അവരുടെ ആ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ
ടൈം ആ
ഡിപ്പെൻഡന്റാ.
എപ്പോഴും അത്യാവശ്യമായിട്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരിക്കണം.
വേണം.
ആ സമയത്ത് നമ്മൾ ഇട്ടിട്ട് പോവുക, നമ്മൾ ഒത്തിരി നാളെ അകന്ന് നിൽക്കുക, അപ്പൊ നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് ആ അറ്റാച്ച്മെന്റ് ഉണ്ടാവാനൊരു കുറച്ച് ബുദ്ധിമുട്ടാവും.
അതെ, ആ ഒരു അറ്റാച്ച്മെന്റ്.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അവർക്ക് ഇപ്പൊ 2-3 ദിവസമൊക്കെ ഞാൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഞങ്ങൾ പുറത്തേക്ക് പോയാലോ അവർക്ക് കുഴപ്പമില്ല, അവർ അഡ്ജസ്റ്റഡ് ആയി. സ്കൂളിൽ പോകുന്നുണ്ട് ഇപ്പൊ രണ്ടുപേരും. അപ്പൊ ഇനി നല്ല കഥാപാത്രങ്ങൾ, നല്ല ടീമൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
ടീം ചെയ്യോ? ഓക്കെ. പിന്നെ വിജയ് സാറിന്റെ കൂടെ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെറ്റിൽ എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ?
മിക്കവാറും എല്ലായിടത്തും പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ.
സാർ പറഞ്ഞ എന്തെങ്കിലോ? കാരണം അതില് അനിയത്തിയായിട്ടല്ലേ അഭിനയിച്ചേ.
അല്ല, ഫസ്റ്റ് കാണുമ്പം ലൊക്കേഷനിൽ വെച്ചിട്ട്, ലൊക്കേഷനിൽ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ആ.
ഒരു ഫസ്റ്റ് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊരു 1 മന്ത് മുന്നേ.
ഉം.
അത് AVMിലോ എവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ചെന്ന് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് ചെന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തി. അപ്പോൾ ഡയറക്ടറുണ്ട്, രാജാ സാറുണ്ട്.
ആ.
സാറ് പരിചയപ്പെടുത്തി, സാർ ഇത് ശരണ്യ. ആ நல்லா தெரியுமே, உங்க மூவிஸ் எல்லாம் நல்லா பார்த்துருக்கேன், நல்லா பண்றேம்மா.
ആ.
എന്നുവെച്ചാ ഇങ്ങനെയല്ല സംസാരിക്കുക, കണ്ടിട്ടില്ലേ പുള്ളി ഇങ്ങനെ ചുണ്ടനങ്ങില്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഉം. ആ ആ. ആ.
പക്ഷെ നമ്മളത് അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം.
ഒരു സന്തോഷം. ആ.
കാരണം ആദ്യത്തെ ആ ഷോട്ടെന്ന് വെച്ചാൽ പുള്ളിയുടെ ബൈക്കിൻ്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരുന്ന് ചേട്ടൻ്റെ കൂടെ പോണതായിട്ടൊരു ഫോട്ടോഷൂട്ടായിരുന്നു.
ഇരിക്കുന്നു. ഉം.
അപ്പം നമുക്ക് ഈ വലിയ സ്റ്റാറ്, സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ആള് അപ്പം എങ്ങനെ ആയിരിക്കും.
ആ.
അപ്പം രാജ സാർ പറഞ്ഞിട്ടുണ്ട്, അനിയത്തിയും ചേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അങ്ങനെ ഒരു ബോണ്ടിങ് ആണ്, നിങ്ങൾ കാണിക്കാത്ത തെമ്മാടിത്തരങ്ങളും പരിപാടികളും ഒന്നുമില്ല.
ബോണ്ടാണ്. ആ.
പക്ഷെ നമുക്കത് ഓൺ സ്ക്രീനിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാടാണ്.
ആ.
പക്ഷെ സാർ അതിനൊരു സ്പേസും ആ ഒരു കംഫർട്ടൊക്കെ തന്നു.
തന്ന. ആ.
അപ്പൊ അതൊക്കെ തന്നെയാണ് എൻ്റെ ഓർമ്മയിലും ഉള്ളത്.
അതാണ് ആ ഫിലിം കാണുമ്പോഴും നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യുന്നത്, സിസ്റ്റർ ബ്രദർ
അതെ അതെ അതെ.
ഹൈലൈറ്റ് അതാണല്ലോ.
ബോണ്ട്. അതെ. ഓക്കെ. ചേച്ചി ഓൾറെഡി ഡാൻസർ ആണ്, ഡാൻസ് സ്കൂളുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു ഡാൻസറിനെ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ അവരുടെ വേണ്ട, ഇരുന്ന് കാണിക്കാനുള്ള സാധനം മതി.
ഡാൻസ് കളിക്കണോ? വേണ്ടേ? പേടിച്ചു പോയി, പേടിച്ചു പോയി.
ചേച്ചിന്റെ ലൈവായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ കാണാൻ വേണ്ടിട്ട് നവരസങ്ങളുടെ ഒരു ടാസ്ക് പറ്റും.
നവരസം കാണിച്ചു കൊടുക്കും. കമോൺ
എന്നെ ഒരു പച്ചവെള്ളം പോലെ.
അല്ലെങ്കിൽ ചേട്ടന് പഠിപ്പിച്ചു കൊടുക്കുന്നതാക്കിയാൽ
അപ്പൊ ബെസ്റ്റായി, കറക്റ്റ് ഉദയനാണ് താരം.
ചേച്ചി കാണിക്കും, ചേട്ടൻ കൊള്ളാം, നല്ല ഐഡിയ എന്നൊക്കെ കാണിക്കോ.
അയ്യോ,
ഫസ്റ്റ്
ബാക്ക്ഗ്രൗണ്ട്.
കമോൺ.
ഓക്കെ, ശൃംഗാരം.
ഇപ്പൊ ശൃംഗാരമൊന്നും വരില്ലെന്ന്.
എന്താ അറിയില്ല അതൊക്കെ.
ശരി, ഞാൻ ഡാൻസിന് ചെയ്യുന്ന പോലത്തെ ചെയ്യാൻ ശ്രമിക്കും.
ഡാൻസിന്റെ സാധനമാണ്.
ആ ഓക്കെ.
ഇത്രയൊന്നും വരില്ല കേട്ടോ, ഇതിപ്പോ ഇങ്ങനെ ചിത്ത് തുറന്നിരിക്കുക, നമ്മള് വേറൊരു ഇതാണ്.
ചിരിച്ച്. ആ
അപ്പം കുറച്ചും കൂടി സെട്ടിലായിട്ട് ചെയ്യാം. പക്ഷെ ഇപ്പം എനിക്ക് ഇങ്ങനെ തുറന്നിരുന്നു പോയി.
ഓക്കെ. കരുണം. ഓക്കെ. വീരം.
വീരം,
ഓക്കെ, നൈസ്. രൗദ്രം.
മുദ്ര,
ഹാസ്യം പ്ലീസ്.
ഹാസ്യം, ഹാസ്യം ഇങ്ങോട്ട് വേണേ. ഹാസ്യം.
ഓക്കെ. ഭയാനകം. വാ, സെറ്റ്. ബീബൽസം.
ഡാൻസിൽ ബീഭത്സം കാണിക്കുമ്പോൾ കുറച്ചും കൂടി എല്ലാം ഈ ഓവറാട്ടോ.
ആ, വ്യത്യാസമാണ്.
നമ്മൾ സിനിമാഭിനയവും രണ്ടും വ്യത്യാസമുണ്ട്. നമ്മൾ നാട്യധർമ്മി ലോകധർമ്മി എന്ന് പറയും. അതിൽ ലോകധർമ്മിയാണ് നമ്മൾ നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യുന്നത്.
ആ
നാട്യധർമ്മി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഓവറാവും.
ആ
ഇങ്ങനെയാണ് ബീഭത്സം ഇങ്ങനെ.
ഓക്കെ. അത്ഭുതം. വാ, ശാന്തം.
ഓ ശാന്തവും പാടാ, കാരണം നമ്മൾ ഫിസിക്കലി മെൻ്റലി എല്ലാം ഡൗൺ ആവും.
ആ,
ഡൗൺ അല്ല, കാമാവണം.
ഡൗൺ ആവും. സൂപ്പർ. സ്വന്തമായിട്ട് കണ്ടുപിടിച്ച എന്തെങ്കിലും?
അത് വേണേ ഞാൻ കാണിച്ചു തരാം.
അത് ചേട്ടൻ കാണിക്കും. ഓക്കെ. സ്വാമി ബ്രോ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച 3.
അയ്യടാ, മസ്താനിയുടെ ഒറിജിനൽ പേരിവിടെ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്യാം.
അയ്യോ തീർന്ന്.
ഓക്കെ, അപ്പൊ thank you so much. ചേച്ചി സ്വന്തമായിട്ട് കണ്ടുപിടിച്ച എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ സ്വന്തമായിട്ട്
ദേഷ്യം വരുമ്പോ? ആ പേരാ.
പേരോ? അയ്യോ അങ്ങനൊന്നുമില്ല, അതൊക്കെ അങ്ങനെ ലൈവായിട്ട് വരുന്നതാ,
എന്താണ്
ആ,
വീട്ടിലേക്ക് വരണം.
അതെനിക്ക് മനസ്സിലായി. കൊഞ്ഞണം കുത്താറുണ്ടോ?
അതൊക്കെ ഇടയ്ക്ക്
അതൊക്കെ ഉണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇനി എന്താ പറയുമ്പോഴും ഞാൻ വേറെ പണ്ടത്തെ ഇന്റർവ്യൂവിൽ എന്തോ കണ്ടു, ഒരു എക്സ്പ്രഷൻ കാണിക്കൂന്ന് പറഞ്ഞില്ലേ, എന്തോ ഒരു പുച്ഛത്തിന്റെ എക്സ്പ്രഷൻ.
അതെപ്പോഴും ഉണ്ട്,
ആര് ചേട്ടനാണോ ഞാനോ?
ചേച്ചി.
ഉച്ചോ?
കാണിച്ചു കൊടു.
ആ, ഇത് എന്തെങ്കിലും പറയാ എപ്പോഴും എക്സ്പ്രഷൻ ആന്നൊക്കെ. ഓക്കെ. സോ നമ്മൾ ഓണത്തിന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നല്ലൊരു അടിപൊളി സദ്യയൊക്കെ കഴിച്ച് കുറെ പുതിയ പുതിയ ഡിഷൊക്കെ, പായസമൊക്കെ ഉണ്ടായിരുന്നു.
ബീട്രൂട്ട് പായസം.
യാ, പിന്നെ ബോളി. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ശരണ ചേച്ചിയുടെ ഒരു പാട്ടോട് കൂടി നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
എൻ്റെ അമ്മേ. ശരി, പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമുള്ള കുറച്ച് സ്ഥിരമായിട്ട് പാടുന്ന കുറച്ച് പാട്ടുകളിലൊരു പാട്ടിൻ്റെ രണ്ട് വരി മൂളാം.
ഓക്കെ.
ഓക്കെ.
പാട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ, ഡാൻസ്, പാട്ട്, ആക്ടിങ് അല്ലേ? ചേട്ടന് ഭയങ്കര പ്രൗഡാണ് ലൈഫിനെ കുറിച്ച്.
ഓഫ് കോഴ്സ്, ഇതൊന്നും എനിക്കറിയില്ലല്ലോ, കുഴപ്പമില്ല,
ഓഫ് കോഴ്സ് എനിക്കൊന്നും അറിയാത്തോണ്ട്.
ആരെങ്കിലുമൊക്കെ വേണമല്ലോ.
ചിന്തൂര പൊട്ടിട്ട് ഒരു പൊൻവള കയ്യിലണിഞ്ഞ് മൂവന്തി കോലായിൽ നിറമുത്തു വിളക്ക് കൊളുത്തി നെയ്യും പാലും പായസവും കദളിപ്പഴവും കരുതി ഞാൻ മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ.
ഇളമാങ്കുമ്പത്തെ പൊതു പുന്നൂഞ്ഞാലാടാൻ നറുമുത്തേവാ, മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയേ കാണാൻ വായോ. Thank you, thank you, thank you,
super. അപ്പോ thank you so much. വളരെ ബ്യൂട്ടിഫുൾ സോങ് ആയിരുന്നു. നമ്മൾ Song കണ്ടു.
thank you. അതെ, പാട്ട്.
ആ പാട്ട് പാടി മഴ പെയ്യിപ്പിച്ചു.
ഈശ്വരാ.
അപ്പൊ thank you ചേച്ചി, thank you ചേട്ടാ. വളരെ നല്ലൊരു ഓണമായിരിക്കട്ടെ ഇനി അങ്ങോട്ട്.
Thank you,
എല്ലാവിധ ബ്ലെസ്സിങ്സും, all the very best and thank you so much.
thank you, thank you. അങ്ങോട്ടേക്കും.
ആയിക്കോട്ടെ.
Okay.